News അജണ്ടയിലേക്ക് കടക്കുന്നു. ഡാം മാനേജ്മെന്റിലെ വീഴ്ചയാണ് പ്രളയത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചതെന്ന അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് ഇന്നലെ ഹൈക്കോടതിയിലെത്തി. തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചകളിലൊന്നാണ് പ്രളയവും പ്രളയ ദുരിതാശ്വാസവും. ഈ സാഹചര്യത്തിൽ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഇടതുപക്ഷത്തിന് തിരിച്ചടിയാകുമോ? വിഷയത്തിൽ പ്രേക്ഷകർക്കും പ്രതികരിക്കാം. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ആറ് ആറ് ഒന്ന് അഞ്ച് എട്ട് എട്ട് ഒന്ന്. കൊല്ലത്ത് നിന്ന് വിഷ്ണു എന്ന പ്രേക്ഷകനാണ് നമ്മോടൊപ്പം ആദ്യമുള്ള. ശ്രീ വിഷ്ണു, പ്രളയത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയാണ് ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഡാം മാനേജ്മെന്റിലെ വീഴ്ചയാണ് പ്രളയത്തിന്റെ തീവ്രത ഇത്രത്തോളം വർദ്ധിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
അല്ല, ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് വന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു പത്ത് ആയിരം പേർക്ക് വന്ന അപകടം, പിന്നീട് ഇൻഡയറക്റ്റ് ആയിട്ട് വന്ന എത്രയോ ലക്ഷം പേരുടെ, ഇപ്പം ഇത് നമുക്കറിയാമല്ലോ, ഇപ്പൊ എത്ര എക്കോണമി എത്ര നശിച്ചു. ശരിക്കും പറഞ്ഞാൽ കെ എസ് ബിയുടെ കുറച്ച് പ്രോഫിറ്റിന് വേണ്ടി എത്രമാത്രം നഷ്ടം വരുത്തിയെന്ന് നമുക്ക് തന്നെ അറിയാം. ഇപ്പൊ തന്നെ പറഞ്ഞു മുപ്പത്തി മൂവായിരം കോടി, മുപ്പത്താറായിരം കോടി, അത് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, what ever it is, പക്ഷെ നഷ്ടം പറ്റിയത് പറ്റിയത് തന്നെ. പിന്നെ മനുഷ്യരുടെ മനസ്സിന് പറ്റിയ വിഷമം, അവരുടെ പിന്നെ ജീവിതത്തിന്റെ സ്റ്റാറ്റസിനെ പറ്റിയ വിഷമം, മാനസിക ക്ലേശം, ഇതൊക്കെ അമേരിക്കയിലൊക്കെ ആണെങ്കിൽ എത്ര രൂപയുടെ കോമ്പൻസേഷൻ ആണെന്നറിയാവോ? ഇത് എത്ര പേരുടെ ജോലി, ഇത് എത്ര പേരുടെ ഈഗോ പ്രശ്നം, അല്ലെങ്കിൽ എത്ര പേരുടെ കാര്യങ്ങൾ കാരണം ഇത് നഷ്ടപ്പെട്ടു. ഇത് രാഷ്ട്രീയപരമായിട്ട് ഇടതുപക്ഷത്തിന് കാരണം വെച്ചെന്താണ്, അവർ ഗവൺമെന്റിൽ ഇരുന്നുകൊണ്ട് അവർക്ക് അതിന്റെ ദോഷം വരും. അത് നമ്മൾ സ്പെസിഫിക്കായിട്ട് നോക്കേണ്ടത് ഗവൺമെന്റിന്റെ ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഒരു പ്രളയം വന്നു കഴിയുമ്പോൾ ജനങ്ങളുടെ എല്ലാ ഒരു എന്ന് പറഞ്ഞാൽ നമ്മൾ രമേശ് ചെന്നിത്തലയുടെ കാര്യത്തിൽ നോക്കൂ. ആ കാര്യം വന്നപ്പോൾ, ആ പ്രളയം വന്നപ്പോൾ പുള്ളി വളരെ ഡീസെന്റ് ആയിട്ട് ഗവൺമെന്റിന്റെ കൂടെ കാര്യമെല്ലാം നിന്നു. കാര്യമെല്ലാം കഴിഞ്ഞ് പ്രളയത്തിന്റെ കാര്യങ്ങളുടെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള നേച്ചർ വന്നപ്പോൾ പുള്ളിയെ അവഗണിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു പുള്ളിക്ക് പൊളിറ്റീഷ്യൻ ആവാനുള്ള കാലിബർ ഇല്ലെന്ന്. അതാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്തിലെ ആൾക്കാർ എല്ലാ അഭിപ്രായങ്ങളും പറയാൻ നേരത്ത് ഒരു നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള സമയത്ത് കറക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ എന്താണ് ചെയ്യുന്നത് നോക്കണം.
ശരി, ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് പ്രേമൻ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. പ്രേമൻ, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് അത് ഇടതുപക്ഷത്തിനെ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ബാധിക്കുമോ? താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? പ്രളയവും പ്രളയ ദുരിതാശ്വാസവും എല്ലാം തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചാരണ വിഷയങ്ങളിൽ ഒന്നുകൂടിയാണല്ലോ.
അല്ല, പ്രളയ പ്രളയാനന്തര കേരളത്തെ നമ്മൾ കണ്ടതല്ലേ. കാരണം ഇതെല്ലാം രാഷ്ട്രീയമായി മുതലെടുപ്പിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുകയാണ്. സത്യസന്ധമായി കാണാൻ ഒരാളും ഇത് ശ്രമിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, പ്രളയാനന്തര കേരളത്തെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ ചെയ്ത കാര്യങ്ങൾ ഓരോന്നെടുത്ത് പരിശോധിച്ചാൽ തന്നെ അത് നമ്മൾ മനസ്സിലാകും. ആ സന്ദർഭത്തിൽ എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയും പിന്നെ പ്രവർത്തന രംഗത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെയും മറ്റും കോൺഗ്രസിന്റെയും ബി ജെ പി എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങൾ ഒരു മാതൃകാപരമല്ലേ? രാജ്യം ആകമാനം ഉറ്റുനോക്കിയ പ്രവർത്തനമല്ലേ? ഈ പ്രളയം പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിന്റെ സൃഷ്ടിയാന്ന് പറയാൻ പറ്റുക? കാരണം എന്താ പറഞ്ഞാൽ ഇത് അപ്രതീക്ഷിതമായി വന്ന ഒരു പിന്നെ പ്രളയം, അതിനെ നേരിടുന്നതിൽ ഗവൺമെന്റ് വളരെയധികം വിജയിക്കുന്നതിലെ ലോക രാഷ്ട്രങ്ങളടക്കം ഐക്യരാഷ്ട്രസഭയടക്കം വന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കാ ഇത് ഇവിടെ രക്ഷിച്ചെടുത്ത ജനങ്ങൾക്ക് ആവശ്യമായ ഇത് ഇത് ചെയ്തു കൊടുക്കുന്നതിലും ഗവൺമെന്റ് എത്രമാത്രം വിജയിച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാല് ആ മേഖലയിലെ ഒട്ടനവധി ജനങ്ങളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ച് ആ സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എന്ത് സഹായം ചെയ്തത്? ഹെലികോപ്റ്റർ അയച്ചതിനും പിന്നെ അവിടെ അരി കൊടുത്തതിനും പൈസ തിരിച്ചു പിടിക്കുന്ന ഒരു സമീപനല്ലേ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്? പ്രതിപക്ഷങ്ങൾ പ്രതിപക്ഷങ്ങൾ എന്താ സ്വീകരിച്ചിട്ടുള്ളത്? ആ ജനങ്ങളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനെ സാലറി ചലഞ്ചർ അടക്കം പ്രഖ്യാപിച്ച ഗവൺമെന്റിനെ പിന്തിരിപ്പിന് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ദ്രോഹിക്കുന്ന സമീപനല്ലേ പ്രതിപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഇത്ര
ശരി, ഇപ്പോൾ വെണ്ണിയൂരിൽ നിന്ന് പ്രദീപ് എന്ന പ്രേക്ഷകൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പ്രദീപ്, എന്തായാലും നേരത്തെ പ്രതിപക്ഷം പറഞ്ഞ ആരോപണങ്ങളെല്ലാം ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്നലെ ഇതിനോട് പ്രതികരിച്ചത്. താങ്കളുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ് ഈ വിഷയത്തിൽ?
നമസ്കാരം മാഡം. മാഡം, ഈ ഈ വിഷയം യഥാർത്ഥം പറഞ്ഞാൽ താങ്കളുടെ ചാനലാണ് ഏറ്റവും അധികം ലൈവായി കാണിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ആ ആദ്യത്തെ ഒരു മഴ ഉണ്ടായ സാഹചര്യത്തിലും ആ ഫ്ലഡ് ആലപ്പുഴ ഉണ്ടായപ്പോൾ തന്നെ നമ്മളത് വ്യക്തമായി താങ്കളുടെ ചാനൽ അത് കാണിച്ചു. അതേപോലെ തന്നെ വേൾഡ് വെതർ റിപ്പോർട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, കേന്ദ്രത്തിൽ നിന്ന് റിപ്പോർട്ട് കൊടുത്തില്ല എന്ന് പറയുന്നതൊക്കെ ആൾക്കാരെ പൊട്ടന്മാരാക്കാനുള്ള പരിപാടിയല്ലേ? അതൊരു നിയമമാണ്. അപ്ഡേറ്റ് ട്വന്റി ഫോർ അവേഴ്സിൽ പന്ത്രണ്ട് മണിക്കൂർ ഇടവിട്ട് ആ വെതർ ബ്രോഡ്കാസ്റ്റിംഗ് കൊടുത്തുകൊണ്ടിരിക്കണം എന്നുള്ള നിയമമാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യണം. ഓഹി വന്നപ്പോ ഇവിടെ സർക്കാർ അതിനെന്താ ചെയ്തത്? ഇപ്പൊ സർക്കാരിനെ കുറ്റം പറയുന്നതല്ല, അത് അതിനൊന്നും ഇവരത് ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കാത്തൊരു സംഭവം ആയതുകൊണ്ട് അതിനൊന്നും വലിയ കാര്യമായി എടുത്തില്ല എന്നുള്ളതാണ് ഒരു ഒരു കാര്യം. താങ്കളുടെ ചാനൽ എം എം മണിയോട് പോയി ചോദിച്ചു, ഡാമുകൾ തുറക്കേണ്ട കാര്യമില്ല ചോദിച്ചപ്പോൾ പറഞ്ഞു, ഡാം തുറക്ക് ഡാം തുറക്ക്, ഇനിയിപ്പോ നാളെ കറണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ പറയത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളോട് ഷൗട്ട് ചെയ്തത് അത് നിങ്ങളുടെ ചാനലല്ലേ കാണിച്ചത്? അപ്പോ യഥാർത്ഥം പറഞ്ഞാൽ കെടുകാര്യസ്ഥത ഉള്ള ഒരു വ്യക്തി, ഇപ്പൊ പിണറായി വിജയനെ ഞാനതിൽ പറയുന്നില്ല, കാരണം വ്യക്തിപരമായിട്ട് എം എം മണിക്ക് അതിന്റെ കേപ്പബിലിറ്റി ഇല്ല. പക്ഷെ ഒരുപക്ഷെ എം എം മണി വിചാരിച്ചാണില്ല ഇത്രയധികം മഴ വന്ന് വീഴുമെന്ന്. പിന്നെ ലോകമെല്ലാം അംഗീകരിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ പൊട്ടത്തരമായ കാര്യമാണ്. കാരണം വേൾഡിലെ വേൾഡ് ഡിസാസ്റ്റർ സെന്ററിൽ നിന്ന് വന്നത് it's a man made mistake എന്നാണ് അവർ കൊടുത്തത്.
ശരി, ഇപ്പോൾ ചേർത്തലയിൽ നിന്ന് ബോബൻ എന്ന പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്.
നാല് ദിവസം.
ബോബൻ, താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെയൊക്കെ കാണുന്നത്? എന്തായാലും തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലോ ഒന്നും തന്നെയാണ് പ്രളയവും പ്രളയ ദുരിതാശ്വാസവും എല്ലാം തന്നെ. ഇപ്പോൾ സർക്കാർ ഈ ഒരു റിപ്പോർട്ടിനോട് പ്രതികരിച്ചിരിക്കുന്നത് ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നായിരുന്നു ഇന്നലെ വൈദ്യുതി മന്ത്രി എം എം മണി അടക്കം പറഞ്ഞത്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്?
ഇത് മന്ത്രി എം എം മണിയുടെ കിരീടത്തിലൊരു പൊൻതൂവൽ കൂടിയാണ്. ഒരാളെ വെട്ടിക്കൊന്നു, ഒരാളെ കുത്തിക്കൊന്നു, ഒരാളെ തല്ലിക്കൊന്നു, ഒരാളെ വെടിവെച്ചു കൊന്നു എന്നൊക്കെ പറഞ്ഞ എം എം മണി ഇപ്പൊ നാനൂറ്റി മുപ്പത് പേരെ മുക്കിക്കൊന്നു എന്നുകൂടി പറയാം. അതൊരു പൊൻതൂവലാണ്. വലിയ ക്രെഡിറ്റാണ് സി പി എമ്മിന് കിട്ടിയിരിക്കുന്നത്. ഇതിൽ കൂടുതലൊന്നും അവർക്ക് ഇനി കിട്ടാനില്ല.
ഇത് ഇടതുപക്ഷത്തിനെ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമോ? താങ്കൾ എങ്ങനെയാണ് ഈ ഒരു സാഹചര്യങ്ങളെയൊക്കെ കാണുന്നത്?
തീർച്ചയായിട്ടും ബാധിക്കും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബാധിക്കും. കാരണം കേരളം ഒട്ടാകെ ഇതിന്റെ കെടുതി അനുഭവിച്ച ആൾക്കാരാണ്. ആ കെടുതി ഉണ്ടാക്കിയത് സി പി എം ആണെന്ന് പറയുമ്പോ പിന്നെ ഇതിൽ കൂടുതൽ ഇനി അവർക്ക് എന്ത് പുണ്യമാണ് കിട്ടാനുള്ളത്?
ശരി, ഇപ്പോൾ ജോഷി എന്ന പ്രേക്ഷകനാണ് നമ്മോടൊപ്പം ചേരുന്നത്. ജോഷി, എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്? മഴയുമായി ബന്ധപ്പെട്ട കേന്ദ്ര കാലാവസ്ഥാ തെരഞ്ഞെടുപ്പ് കാലാവസ്ഥാ കേന്ദ്രം നൽകിയ മുന്നറിയിപ്പുകൾക്കപ്പുറം കേരളത്തിലെ സംവിധാനങ്ങൾക്കും വിദഗ്ധർക്കും കൂടുതലൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്?
തികച്ചും അടിസ്ഥാനരഹിതമായ കാര്യമല്ലേ? ഞാൻ ഇടുക്കിക്കാരനാണ്. ഹലോ,
പറഞ്ഞോളൂ.
ഞാൻ ഇടുക്കിക്കാരനാണ്. ഇടുക്കി ഡാമിനടുത്ത് താമസിക്കുന്ന ആളാണ്. ഏഹ് പ്രളയവുമായി ബന്ധപ്പെട്ട് പ്രളയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റ് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ നാട്ടിലെ ജനങ്ങളെ സഹായിക്കാനായിട്ട് ചെയ്തിട്ടുള്ളത്?
ശരി, താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
പ്രളയം മനുഷ്യ സൃഷ്ടിയാണെന്ന് പറയുന്ന വിഡ്ഢികളാണ് ഈ സംസാരിച്ചവരെല്ലാം. എങ്ങനെയാണ് അതൊരു മനുഷ്യ സൃഷ്ടിയാകുന്നത്? തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാകുന്ന നേട്ടങ്ങളെ കുറച്ചു കാണിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ഇവർ ഇത് സ്വീകരിക്കുന്നത്.
ശരി, ഇപ്പോൾ കോഴിക്കോട് നിന്നും ജലീൽ എന്ന പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്.
ഈ
ജലീലിന്റെ അഭിപ്രായം എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ?
ഇത് മേന്മേഡാണെന്ന് തന്നെ യാതൊരു സംശയമില്ലല്ലോ. ഇത് എത്ര തവണ പറഞ്ഞുകൊണ്ടിരുന്നതായി വെള്ളം കയറുന്നതും മന്ത്രിമാർ തന്നെ പറഞ്ഞു, ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, പകല് മാത്രമേ ഡാം തുറക്കുള്ളൂ, ജനങ്ങൾ ഒട്ടും പേടിക്കണ്ട, ഒട്ടും ഭയക്കണ്ട എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ അർദ്ധരാത്രിയിൽ തുറക്കാറ്, തുറന്നിട്ടൊരു പ്രദേശം മുഴുവൻ വെള്ളത്തിൽ മുക്കാണ്. ഏഹ് അതിന് മുമ്പേ ഇവർക്ക് ചെയ്യാമായിരുന്നില്ലേ? ഇവർക്ക് ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കല്ലേ, ഈ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം ഡാമിൽ കയറും എന്നുള്ള കാര്യം ഉറപ്പല്ലേ? ഏത് സാധാരണക്കാരന് പോലും ഉറപ്പാണ്. പക്ഷെ ഇവർക്കതൊരു വിഷയമല്ലായിരുന്നു. ഇവർക്കത് വീണ്ടും പൈസ ഉണ്ടാക്കാം എന്നുള്ള ഒരു പരിപാടിയായിട്ട് ഒരു കണക്കിലെടുത്തു. അങ്ങനെ സംഭവിച്ചതാണ് ശരിക്കും.
ശരി, ഇപ്പോൾ കാട്ടാക്കടയിൽ നിന്ന് കൃഷ്ണൻകുട്ടി എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. കൃഷ്ണൻകുട്ടി, പ്രതിപക്ഷം നേരത്തെ പറഞ്ഞ ആരോപണങ്ങളെല്ലാം ശരിവെക്കുന്നതാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ട് എന്ന് പ്രതിപക്ഷം പറയുമ്പോൾ ഇതുവരെയും ഇതിനോട് പ്രതികരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
സർക്കാർ സർക്കാർ എങ്ങനെ പ്രതികരിക്കും? കാരണം നൂറ് ശതമാനം അവരെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്. ഒരു മീൻ കച്ചവടത്തിന് പോലും പോകാൻ കഴിവില്ലാത്ത ഒരു മന്ത്രിയെ പിടിച്ച്, ഒരു ഒരു വ്യക്തിയെ പിടിച്ച് മന്ത്രിയാക്കി വെച്ചുകൊണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡിനെ മന്ത്രിയാക്കി വെച്ചുകൊണ്ട് ആ മന്ത്രിയുടെ പൂർണ്ണ ഉത്തരവാദിത്വത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്ത കൊടും ചതിയാണ്, കേരളത്തോട് ചെയ്ത കൊടും ചതിയാണ് ഈ പ്രളയം. കെ എസ് ഇ ബി
കോഴിക്കോട് നിന്ന് മോഹൻ എന്ന പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. മോഹന്റെ അഭിപ്രായം എങ്ങനെയാണ് ഈ വിഷയത്തിൽ?
ഇരുവഞ്ഞിപ്പുഴയിലും ചാലിയാറിലും വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഡാമില്ല. അതുകൊണ്ട് ഡാം തുറന്നു വിട്ടാണ് വെള്ളപ്പൊക്കത്തിന് കാരണം എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അമിക്കസ് ക്യൂറി റിപ്പോർട്ട് നമുക്കറിയാലോ ആരായിരിക്കും ഈ അമി അമിക്കസ് ക്യൂറി എന്ന്. പക്ഷേ ഈ ഒരു പകുതി, ഒരു വീടിൻ്റെ ഒക്കെ പകുതി വരെ നിറഞ്ഞിടത്തേക്ക് ഡാം തുറന്നിട്ട് അത് പിന്നെ വീണ്ടും രണ്ടാം നില വരെ ഉയരാൻ കാരണമായിരിക്കാം. പക്ഷെ ഇരുവഞ്ഞിപ്പുഴയിലും പിന്നെ ചാലിയാറിലും ശരിക്കും വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ആയിരക്കണക്കിന് ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട പ്രശ്നം വരികയും ഞങ്ങളൊക്കെ ജനിച്ചതിന് ശേഷം പിന്നെ
ശരി, ഡാം മാനേജ്മെന്റിലെ വീഴ്ചയാണ് പ്രളയത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചതെന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഇന്നലെ ഹൈക്കോടതിയിലെത്തി.
ഞങ്ങളൊക്കെ.
തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചകളിലൊന്നാണ് പ്രളയവും പ്രളയ ദുരിതാശ്വാസവുമെല്ലാം. ഈ സാഹചര്യത്തിൽ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഇടതുപക്ഷത്തിന് തിരിച്ചടി ആകുമോ എന്ന ചോദ്യമാണ് പ്രേക്ഷക പ്രതികരണത്തിനായി മുന്നോട്ട് വെച്ചത്. വിളിച്ച എല്ലാ പ്രേക്ഷകർക്കും വളരെ അധികം നന്ദി.